നമസ്കാരം, വിഘ്നേശ്വര ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ രാജേഷ് കുമാർ. ഇന്നിവിടെ പറയാൻ പോകുന്ന നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. 2025 അനിഴം നക്ഷത്രത്തെ സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഈ വർഷം അവർക്ക് കൂടുതലും ഗുണം തന്നെയാണ്. ഇതിലാദ്യത്തെ ഒരു 1-2 മാസം അത് കഴിയുമ്പോൾ, ഏപ്രിലൊക്കെ അങ്ങോട്ട് കഴിയുമ്പോൾ നല്ല രീതിയിലുള്ള നല്ലൊരു മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എന്ന് വെച്ചാൽ സമയദോഷങ്ങളൊക്കെ ഒന്ന് മാറി വിദ്യാവിജയവും ജോലി സംബന്ധിച്ചിട്ടുള്ള തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഏപ്രിൽ കഴിയുന്നതോടെ അങ്ങ് മാറും. അതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് നല്ലൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ അതിന് നിങ്ങൾക്ക് മേലധികാരികളിൽ നിന്നൊക്കെ ഒരു പ്രമോഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതൊക്കെയാണ്. പിന്നെ അതേ കണക്ക് വിവാഹം നടക്കാൻ ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ മനസ്സിനിണങ്ങിയതായിട്ടുള്ള അങ്ങനെയുള്ള സ്നേഹമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ അതൊക്കെ നടക്കുവാൻ പറ്റുന്ന ഒരു മാസമാണ്. അത് ഏകദേശം പറയുകയാണെങ്കിൽ ഒരു മെയ് മാസം മുതൽ നിങ്ങൾക്ക് നല്ലൊരു സുഖവും അതായത് സന്തോഷമൊക്കെ ഉള്ളൊരു സമയം തന്നെയാണ്. പിന്നെ അതേ കണക്ക് തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല അലർജിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറുന്നതാണ്. തീർച്ചയായിട്ടും അതെല്ലാം ഒരു ഏപ്രിൽ മാസം കഴിയുന്നതോട് അസുഖങ്ങളെല്ലാം മാറി നല്ല പൂർണ്ണ ആരോഗ്യത്തോടു കൂടി നിങ്ങൾക്ക് തിരിച്ചു വരാൻ പറ്റും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ജോലി സംബന്ധിച്ചൊക്കെയുള്ള കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിനെല്ലാം അത് ശക്തമായ രീതിയിൽ നിങ്ങൾക്ക് മുന്നേറുവാൻ സാധിക്കുന്ന ഒരു വർഷമാണ് ഈ 2025. അതേ കണക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതിനൊക്കെ ഉള്ളൊരു പരിഹാരവും ആർക്കെങ്കിലുമൊക്കെ പണം കടം കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം തിരിച്ചു കിട്ടുന്നതിനൊക്കെ നല്ലൊരു സമയം തന്നെയാണ്. പിന്നെ ഇതിൽ നമ്മൾ ചെയ്യേണ്ടുന്നൊരു കാര്യം, നിങ്ങൾക്ക് എന്ത് തടസ്സങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും നമ്മൾ ഈ 2025 നിങ്ങളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും സാക്ഷാൽ അയ്യപ്പസ്വാമിയെ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിനെല്ലാത്തിനും നല്ലൊരു മാറ്റം വരുന്നതാണ്. പിന്നെ അതേ കണക്ക് തന്നെ നിങ്ങൾക്ക് കുടുംബത്തിൽ എന്തെങ്കിലും അസ്വസ്ഥതയോ കാര്യങ്ങളൊക്കെ ഉണ്ട്, വല്ല പിണക്കങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതാണ്. അതെല്ലാം നമ്മുടെ ഈ വർഷത്തെ ഒരു പകുതിയോടുകൂടി തന്നെ നല്ല രീതിയിൽ നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടി, അത് ഭാര്യ ഭർത്തൃ ബന്ധമാണെങ്കിലും അതിലൊക്കെ എന്തെങ്കിലും ചെറിയ പിണങ്ങിയിരിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിലെല്ലാം നല്ല രീതിയിൽ സ്നേഹത്തോടൊക്കെ മുമ്പോട്ട് പോകാൻ പറ്റും ഈ 2025 പകുതി കഴിയുമ്പോഴത്തേക്ക്.
അതേ കണക്ക് തന്നെ മക്കളും അമ്മ അച്ഛനൊക്കെ സംബന്ധിച്ചിട്ടുള്ള ചില ചില പിണക്കങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതെല്ലാം മാറി നിങ്ങളായിട്ട് തന്നെ, നിങ്ങളെ നാളെ അനിഴ നക്ഷത്രമാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെല്ലാം ഒരു പരിഹാരം കണ്ടെത്തി നല്ല രീതിയിൽ നമുക്ക് മുമ്പോട്ട് ജീവിക്കുവാം എന്നുള്ള ഒരു പ്രേരണ നിങ്ങളുടെ മനസ്സിൽ തോന്നി അതിൻ്റേതായ രീതിയിൽ നിങ്ങൾക്ക് ജീവിക്കുവാനൊക്കെ സാധിക്കുന്നതാണ് ഈ 2025. പിന്നെ വാഹനമെടുക്കാൻ താല്പര്യമുള്ളവർക്ക്, താല്പര്യം നല്ല സാമ്പത്തികം വേണം, അതെല്ലാം നിങ്ങൾക്ക് ഒക്കുന്നതാണ്. അങ്ങനെ വാഹനയോഗങ്ങളെല്ലാം കാണുന്നതാണ് നിങ്ങൾക്ക്. അതെല്ലാം ഇതിൻ്റെ ഒരു ജൂണ് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വാഹനം എടുക്കുന്നതിലൊക്കെ തടസ്സങ്ങളെല്ലാം മാറി സ്വന്തമായിട്ടൊരു വാഹനമൊക്കെ എടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയുവാനുള്ളത്. പിന്നെ ഈ 2025 നിങ്ങൾക്ക് നല്ലൊരു വർഷമാകട്ടെ. നല്ല സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യവും എല്ലാവിധമായിട്ടുള്ള അനുഗ്രഹങ്ങളും എല്ലാ രീതിയിലും ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.